എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദി ഇപ്പോൾ പങ്കിടാൻ സാധിച്ചതിന്. എനിക്ക് അനുചേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ്, ഒത്തിരി സ്പെഷ്യലാണ്. കാരണം ഇപ്പോൾ മലയാളത്തിൽ ഇങ്ങനത്തെ കുറേ സോങ്സ് ഒക്കെ വളരെ സിറ്റുവേഷണൽ സോങ്സ് ആണ് കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പം എനിക്ക് ഈ സോങ് കണ്ടപ്പോൾ നമ്മൾ പഴയ, ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, കരൺ ജോഹർ സിനിമയിലൊക്കെ വരുന്ന സോങ്സ് പോലത്തേക്ക് ഒരെണ്ണം മലയാളത്തിലും ഈ അടുത്ത കാലത്ത് ഇപ്പം ഇതിലാണ് എനിക്ക് തോന്നുന്നു വരുന്നത്. അപ്പം അതിന് ഞങ്ങൾക്ക് അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷവും. പിന്നെ ഈ പറഞ്ഞ പോലെ ലണ്ടനിലായിരുന്നു ഒരു മാസത്തോളം ഷൂട്ടെല്ലാം. അവിടെയുള്ള എല്ലാവരും ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. വളരെയധികം ഒരു ഫാമിലി ഒരു ഫീലായിരുന്നു അവിടെ ഷൂട്ടിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ. എല്ലാവരും വളരെയധികം കോപ്പറേറ്റീവ് ആയിരുന്നു. നമ്മൾ ശരിക്കും ഞാൻ പുറത്തേക്ക് ഈ പറഞ്ഞ പോലെ കുറേ ആദ്യമായിട്ടാണ് പോകുന്നതും, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും അറിയിക്കാതെ വളരെ അവരുടെ ഫാമിലിയിലുള്ള ഒരു കുട്ടിയെ പോലെയാണ് ട്രീറ്റ് ചെയ്തതും അതുപോലെയായിരുന്നു ഷൂട്ടെല്ലാം പോയിരുന്നതും. ശരിക്കും പറഞ്ഞാൽ വളരെയധികം സ്പെഷ്യലാണ്. പിന്നെ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതൊരു ഫാമിലി ഡ്രാമ ത്രില്ലറാണ്. ഇതിൽ ഫാമിലിക്ക് ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, എന്നാൽ കുറച്ച് ത്രില്ലറിൻ്റെ എലമെൻ്റ് ഒക്കെ ഉള്ള ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലി ആയിട്ട് തന്നെ പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. സോ എല്ലാവരും നാളെയാണ് റിലീസ്. നാളെ തന്നെ എല്ലാവരും തിയേറ്ററിൽ പോയി മൂവി കാണാം. ഒത്തിരി വിഷ്വൽ പോലെ വിഷ്വൽ ട്രീറ്റുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞങ്ങളൊട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല, ഡയറക്ടറും ഇതിൻ്റെ ടീമും. അപ്പം അതിൻ്റെ ഭാഗമായതിൽ ഒത്തിരി സന്തോഷം. ഇനി സിനിമ കണ്ട് ഇതിൻ്റെ റെസ്പോൺസ് ഫീഡ്ബാക്ക് ഒക്കെ ഞങ്ങൾ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാലും അല്ലെങ്കിലും ഒരു മയത്തിലൊക്കെ ഞങ്ങളെ അറിയിച്ചാൽ വളരെയധികം സന്തോഷം. Thank you so much.
നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ അതിഥിനോടും അനുമോനോടും? എനിക്ക് ഇടയ്ക്ക് വെച്ചിട്ടുണ്ടെന്ന് കേട്ടു, ശരിയാണോ?
എല്ലാം സ്വന്തം പ്രോജക്റ്റാണ്. അഭിനയിക്കുന്നതും പ്രൊഡ്യൂസ് ചെയ്യുന്നതും എല്ലാം സ്വന്തം പ്രോജക്റ്റ് തന്നെയാണ്. എന്നാലും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആട് 3 വരുമോ? ആട് 3 വരും, ഈ വർഷം തന്നെ ഷൂട്ടുണ്ടാവും, ഉടനെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും.
ഓക്കെ, മിസ്റ്റർ വിനയ് ഫോർട്ട്, കാണുന്ന സിനിമയിലെല്ലാം താങ്കൾ എവിടെ ഇവന്റിന് പോയാലും നമ്മൾ മീറ്റ് ചെയ്യുന്നു. എന്താണ് കഥ അത്?
Thank you. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെയുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഈയിടെയായിട്ട് അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ കാണുന്ന സിനിമയിലാണെങ്കിലും ഒരു ഇവന്റ് ആണെങ്കിലും ഇപ്പൊ ഇൻസ്റ്റഗ്രാം തുടങ്ങുകയാണെങ്കിലും അവിടെയൊക്കെ Vinay Forrt. What is this? What is happening?
വളരെ നല്ല കാര്യമല്ലോ, മോശപ്പെട്ട കാര്യം.
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. എങ്ങനെയാണ് ഈ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ്?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഒരു ബിജു ചേട്ടൻ പറഞ്ഞ പോലെ നമുക്കൊക്കെ പണി കുറവായിരുന്നു. ഞങ്ങൾ കൂടുതൽ കുറച്ച് ഞങ്ങൾക്ക് number of days of shooting കുറവായിരുന്നു. അനുവും അതിഥിയാണ് ത്രൂ ഔട്ടുള്ള. പിന്നെ പലപ്പോഴും നമ്മൾ ഓരോ സിനിമകൾ ചെയ്യുന്നതിന് ഓരോ കാരണങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ടായിരിക്കുന്നില്ല. പ്രത്യേകിച്ച് ആ തീരുമാനം ഈ അടുത്ത കാലത്ത് എടുത്തതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം സിനിമകൾ, പണ്ട് ഞാൻ ഇത്ര ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ ഈ സിനിമയുടെ കാര്യം വിനോദ് ചേട്ടനും വേറെ എൻ്റെ സുഹൃത്ത് സഞ്ജയ് നമ്മളോട് പണ്ട് ലൈക്ക് 2-3 വർഷമായി. അപ്പോ തീർച്ചയായിട്ടും സിനിമ ഗംഭീര സിനിമകളാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ എവിടെ ഒരു ഹ്യൂമൻ ബീയിങ് ആണല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരുപാട് വർഷങ്ങളുടെ ഡ്രീമാണ് ഈ സിനിമ. അപ്പോൾ ആ സിനിമയുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് പിന്നെ അതുകൂടാതെ ഒരുപാട് ഭയങ്കര അടുത്ത സുഹൃത്തുക്കളുണ്ട്. ഞാനും അനു സെവൻത്തിന് എന്ന സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. ഇപ്പോഴും ഞങ്ങളുടെ സൗഹൃദം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ഞാൻ ഇത്ര നാൾ വർക്ക് ചെയ്തിട്ട്, അല്ല, ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണവും അനു ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാര്യം ഏറ്റവും ജെനുവനായിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആണ്. പലപ്പോഴും ഈ ഞാൻ മനസ്സിലാക്കിയത് ഏറ്റവും ഒബ്സസ്ഡ് ആയിട്ടുള്ള ക്രീച്ചേഴ്സ് ആക്ടേഴ്സ് ആണ്. നമ്മളെല്ലാവരും എക്സ്ട്രീംലി സെൽഫ് ഒബ്സസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ്. അതിന് ഭയങ്കര ജെനുവിനും ഭയങ്കര ഹോണസ്റ്റ് ആയിട്ടുള്ള. അപ്പൊ അനു ഇതല്ല, ഇതിൽ ഒരുപാട് കൂടുതൽ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അനുവിന്റെ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന സിനിമയിൽ നമ്മൾ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇപ്പം പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജ് വന്നപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് അനിലേട്ടൻ സ്കോർ ചെയ്യുന്നു. പിന്നെ ഇതിന്റെ പ്രൊഡക്ഷൻ കൈകാര്യം ചെയ്ത സഞ്ജയാണ്. അങ്ങനെ ഭയങ്കര ഹോംലി അറ്റ്മോസ്ഫിയറിൽ ഷൂട്ട് ചെയ്തതാണ്. അപ്പൊ ഞങ്ങൾ ഷൂട്ട് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പൊ അതുപോലെ തന്നെ സിനിമ കാണുന്ന പ്രേക്ഷകർക്കും ആ ഒരു തരത്തിൽ തന്നെ എൻജോയ് ചെയ്യാൻ സാധിക്കട്ടെ. സിനിമയ്ക്ക് എല്ലാവിധ വിജയാശംസകളും.
Thank you.